ഡ്യൂറൻഡ് കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം ചോർന്നൊലിക്കുന്ന പ്രതിരോധം തന്നെയാണ്. ഇളകിയാടുന്ന പ്രതിരോധത്തിന് ഒരു ഉറപ്പ് നൽകി, അല്ലെങ്കിൽ ആ ചോർന്നൊലിക്കുന്ന വിടവ് അടച്ചു വെക്കുവാൻ വേണ്ടി ഒരു സിമന്റ് സെറ്റിംഗ് കോൺക്രീറ്റിംഗ് പരിപാടിക്ക് വേണ്ടി ഫ്രഞ്ച് പ്രതിരോധ നിര താരമായിട്ടുള്ള അലസാൻഡ്രെ കൊയേഫിനെ കൊണ്ട് കഴിയുമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പം ഡ്യൂറൻഡ് കപ്പിലെ ശേഷിക്കുന്ന മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിലേക്ക് അലക്സാണ്ടർ കൊയേഫ് എന്ന ഫ്രഞ്ച് പ്രതിരോധ നിര താരത്തിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉരുകിയൊലിക്കുന്ന ചോർന്നൊലിക്കുന്ന പ്രതിരോധത്തിന്റെ വിള്ളൽ കോൺക്രീറ്റ് ചെയ്ത് പരിഹരിക്കുന്ന സിമന്റ് സെറ്റഡ് കോൺക്രീറ്റിംഗ് ഫില്ലിങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു വിടവ് പ്ലഗ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അലസാൻഡ്ര കൊയേഫ് എന്ന ഫ്രഞ്ച് പ്രതിരോധ നിര താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.